മുഖ്യമന്ത്രിക്കെതിരെ പോസ്റ്റുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ അംഗ കേസുകളിൽ പ്രതിയല്ലായിരുന്നു മന്ത്രിമാർ പ്രതികളല്ലേ എന്ന ചോദ്യമാണ് രാഹുൽ ചോദിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിച്ച ഫേസ്ബുക്ക് കുറിപ്പുമായി കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത പാലക്കാട് എം എൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയ കേസുകൾ ഒരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡം അല്ലല്ലോ എന്ന് രാഹുൽ ചോദിച്ചു യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ച വിഷയത്തിലായിരുന്നു രാഹുലിന്റെ പ്രതികരണം പൊതുപ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത്വ കേസുകളിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണ് അതും അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ നൂറിലധികം കേസുകളിൽ പ്രതികളായ സഹപ്രവർത്തകർ വരെയുണ്ട് യൂത്ത് കോൺഗ്രസിൽ അത് രാഷ്ട്രീയ കേസുകളാണ് അതൊരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡമല്ലല്ലോ ആ മാനദണ്ഡം വച്ചാണെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയല്ലായിരുന്നു അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികളല്ലേ അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ എം എൽ എ പ്രതികളല്ലേ അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു അതേസമയം പോലീസ് അതിക്രമത്തിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ മറുപടി നൽകിയിരുന്നു തരിക്ക് മർദ്ദനമേറ്റത് സ്റ്റാലിന്റെ റഷ്യയിൽ വച്ചല്ലെന്നും നെഹ്റു നേതൃത്വം നൽകിയ കോൺഗ്രസ് ഭരണകാലത്താണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു കമ്മ്യൂണിസ്റ്റുകാരെ പോലീസ് ക്രൂരമായി നേരിട്ടു കോൺഗ്രസ് ഭരണത്തിൽ നടന്നത് വേട്ടയാടലായിരുന്നു കുറുവടി പണയ പോലും ഇറക്കി ലോകപ്പിനകത്തിട്ട് ഇടിച്ചുകൊള്ളുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടില്ലേയെന്നും മുഖ്യമന്ത്രി ചോദിച്ചു കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രകടനം പോലും നടത്താൻ പറ്റാത്ത കാലമുണ്ടായിരുന്നു പ്രകടനം നടത്തിയാൽ മർദ്ദനം നേരിട്ടുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു ബ്രിട്ടീഷ് കാലത്തെ പോലീസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം പോലീസ് അതിക്രമത്തിനെതിരെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം പോലീസ് വലിയ സേനയാണ് ഏതാനും ചിലർ തെറ്റ് ചെയ്താൽ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല കോൺഗ്രസ് അങ്ങനെയല്ല നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിന് പോലീസിനെ ഉപയോഗിച്ചു പോലീസിൽ മാറ്റം കൊണ്ടുവരാനാണ് എൽ ഡി എഫ് ശ്രമിച്ചത് തെറ്റിനെതിരെ കർശന നടപടി രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള നയം അതാണ് അത് യുഡിഎഫിന് ചിന്തിക്കാൻ പോലും കഴിയില്ല പോലീസിനെ ഗുണ്ടകൾ കകമ്പടി സേവിക്കുന്നവരാക്കിയത് ആരായിരുന്നുവെന്നും പിണറായി ചോദിച്ചു പോലീസ് തണലിൽ ബോംബ് സംസ്കാരം ആദ്യം കൊണ്ടുവന്നതും പ്രതിപക്ഷ കാലത്താണ് യു ഡി എഫ് കാലത്ത് കുറ്റക്കാരായ പോലീസുകാർക്ക് സംരക്ഷണം നൽകി എഫ് അങ്ങനെയല്ല ജനമൈത്രി പോലീസിലൂടെ ഇടതുമുന്നണി കൊണ്ടുവന്നത് നല്ല മാറ്റമാണ് ജനമൈത്രി സംവിധാനം നല്ലപോലെ പ്രകടിപ്പിക്കാൻ കഴിയുന്നത് രണ്ടായിരത്തി ആറിന് ശേഷമാണ് മഹാഭൂരിപക്ഷം പോലീസ് മാറി ചെറിയ വിഭാഗത്തിന് പ്രശ്നമുണ്ട് പുതിയ സമീപനം ഉൾക്കൊള്ളാത്തവരുണ്ട് തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കില്ല തെറ്റ് ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു